ചർച്ചയിലേക്ക് വീണ്ടും റെജി ലൂക്കോസ്. അപ്പോൾ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ ക്ലിപ്പിൽ മുങ്ങും എന്നാണോ നിങ്ങളുടെ കോൺഫിഡൻസ്?
അല്ല, ഓഡിയോ ക്ലിപ്പിംഗ് പുറത്തു കൊണ്ടത് ഞങ്ങളല്ലല്ലോ, അത് അദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പിംഗ് പുറത്തു കൊണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്, നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. അയ്യപ്പന്റെ കേസ് അങ്ങനെ നടക്കട്ടെ, അയ്യപ്പന്റെ കേസിൽ പിടിക്കണമെന്നോ എല്ലാവരെയും പിടിക്കട്ടെ, ഇവിടെ അതല്ലല്ലോ വിഷയം. ഇവിടെ എനിക്കൊരു പ്രസക്തമായ കാര്യം ചോദിക്കാനുണ്ട്.
അതല്ലല്ലോ വിഷയം, അത് വിഷയമാണ്, അത് വിഷയമാണ്.
അദ്ദേഹത്തിന്റെ പേരിൽ കേസില്ല, അദ്ദേഹത്തിന്റെ പേരിൽ നിയമ നടപടിയില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇവര്? അല്ല, അത് വിഷയമാണ്. അല്ല, അത് വിഷയമല്ലെന്ന് ആരും ഞങ്ങൾ പറഞ്ഞില്ല. അത് പിന്നെ മറയ്ക്കുമോ? ഞാനൊക്കെ എത്ര ഡിബേറ്റ് വന്ന് ഈ കള്ളന്മാരെ പിടിക്കണമെന്ന് പറഞ്ഞ ആളാ, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇവിടെ ഇപ്പോഴത്തെ വിഷയം അതല്ലല്ലോ. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തില്ല, പിന്നെ എന്തിനാ ഇവർ സസ്പെൻഡ് ചെയ്തേ? പിന്നെ എന്തിനാ ഇവർ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് അയാളെ ഒഴിവാക്കിയത് എന്തിനാ? അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? ഇപ്പോഴും ആ മനുഷ്യനെ ന്യായീകരിക്കുക അവര്.
അല്ല, തെറ്റൊന്നും ചെയ്ത് ഇല്ലെന്നില്ലെന്ന് ന്യായീകരിച്ചൊന്നുമില്ല, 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 അങ്ങനെ പറയില്ല, ന്യായീകരിച്ചിട്ടില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് വി ഡി സതീശനെ ഒന്ന് ബോധ്യപ്പെടുത്താതെ ഈ കാര്യത്തിൽ?
ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, ഞങ്ങൾ അതിനെ ഓൺ ചെയ്യുന്നില്ല എന്നല്ലേ നിജേഷ് പറഞ്ഞത്.
അല്ല അല്ല ഞാൻ പറഞ്ഞേ, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പേര് ഇതുവരെ ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പരാതി ഇല്ല എന്ന് പറഞ്ഞു. ഇന്നിപ്പോ ഏറ്റവും പുറത്തു വന്ന വാർത്ത എന്താ അറിയോ? ആ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറായിരിക്കുന്നു, മീഡിയവൺ സഹിതം അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നാളെ എന്താണെന്നുള്ളൊരു നാളെ അറിയാം. ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ ആ പെൺകുട്ടി പരാതി കൊടുത്തില്ലെങ്കിലും ഈ മനുഷ്യനൊന്ന് നിഷേധിക്കാൻ വരെ ഈ രണ്ട് തവണ പുറത്തിറങ്ങിയ ഈ പറയുന്ന ഓഡിയോ എന്റേതല്ല. ഇനി അദ്ദേഹം പറഞ്ഞൊരു പമ്പര വിട്ടിട്ടുണ്ട്, എം എൽ എ സ്ഥാനത്തിരിക്കുക അദ്ദേഹത്തിന് യോഗ്യത ഉണ്ടെന്നുള്ള ജനങ്ങൾ തിരിയട്ടെ, മനസ്സിലാക്കട്ടെ, അല്ല അവർ തിരിച്ചറിയട്ടെ. എന്താ അറിയോ, ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഈ ചെയ്ത പാർട്ടി ഈ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ലൈസൻസ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിലുണ്ടോ ഉണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തിക്കുണ്ടോ? പ്രത്യേകിച്ച് എം എൽ എക്കുണ്ടോ? എന്തൊക്കെയാണ് ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ജനങ്ങളെ കളിയാക്കുക, അധിക്ഷേപിക്കുകയും ചെയ്യുക എന്നതാണ്. പിന്നെ ഇവിടുത്തെ പിന്നെ Sunny Joseph M L A ഉണ്ട്, ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ്. ഈ കെ പി സി പ്രസിഡന്റാണ് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഇരിട്ടിയിലെ വീട്ടിൽ വെച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ സസ്പെൻഡ് ചെയ്ത സണ്ണി ജോസഫ് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പറഞ്ഞു, അദ്ദേഹത്തിനെ ഞങ്ങൾ ഒപ്പം നിർത്തും, അദ്ദേഹത്തിനെ മറ്റു വേദികളിൽ വരുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു എം എൽ എ ആണ് ഈ പറയുന്ന ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ്. വി കെ ശ്രീകണ്ഠൻ വളരെ മോശമായ രീതിയിൽ തന്നെ സംസാരിച്ചു മാധ്യമങ്ങളോടടുത്ത്. പാലക്കാട് വെച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പിന്നെ പിൻവലിച്ചു, സ്വയം പിൻവലിച്ച് നാണം കെടണമെന്ന്. അതിന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു ഒഴിവാക്കി സാമൂഹ്യ പ്രവർത്തനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ ആരാ? രണ്ടുപേരാ, ഒന്ന് ഉമാ തോമസ്, ഒന്ന് K K Rama. M L A അല്ലാത്ത ഷാനിമോൾ ഉസ്മാനും പറഞ്ഞു, പറഞ്ഞില്ലേ? അവർ ഇതുവരെ അത് പിൻവലിച്ചിട്ടുണ്ടോ ഈ ചങ്ങാതിയുടെ ഈ വാക്കുകളെ കുറിച്ച്? പിന്നെ എങ്ങനെയാണ് ഇവർ ഈ പാലക്കാട് കോൺഗ്രസിന്റെ ഓഫീസിൽ ഇദ്ദേഹത്തിനെ കെട്ടിയിറക്കുന്നത്? ഒറ്റ ചോദ്യത്തിന് മറുപടി പറയാ.
ശരി, ആ ചോദ്യം ചോദിച്ചാലോ ഞാൻ പറഞ്ഞതിലേക്ക് വരൂ, ഞാൻ പറഞ്ഞതിലേക്ക് വരൂ.
ഈ ഈ മനുഷ്യൻ റീൽസും എടുത്തുകൊണ്ട് ഞാൻ നേരത്തെ വാക്ക് ഉപയോഗിക്കുന്നു വീണ്ടും എനിക്ക്
ശരി, ഒന്നാമത് നമ്മുടെ വിഷയം ഇതല്ല, ഈ വിഷയത്തിലല്ല നമ്മുടെ ചർച്ച. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ നിൽക്കുന്നതിലൊരു ഒരു ഒരു പ്രശ്നമുണ്ട്.
അല്ല
ആ വിഷയം ചർച്ച ചെയ്യാനല്ല നിജേഷിനെ വിളിച്ചിട്ടുള്ളതും. ഇത് പഞ്ചായത്ത് ഇലക്ഷനിലെ വിഷയങ്ങളിലൊന്നു മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ പോയിന്റൂടെ പറയൂ. ഇനി ആവശ്യത്തിന് പറഞ്ഞില്ലേ? ഞാൻ ചോദിക്കുന്നത് അയ്യപ്പന്റെ സ്വർണം എന്ന് പറയുന്ന സംഗതി തെരഞ്ഞെടുപ്പിലൊരു വിഷയമേ അല്ല.
അല്ല അല്ല അത് ഞാൻ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ ക്ലിപ്പ് മാത്രമാണ് വിഷയമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ഇന്ന് രാവിലെ ഇത് വരുന്നോളം വരെ ഞങ്ങൾ അങ്ങനെ കരുതണ്ട കരുതിയില്ല. ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയല്ലോ ജനങ്ങളുമായിട്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കല്ലേ ഇത് പുറത്തു വിടുന്നത്, അല്ല ഉച്ചയ്ക്ക് ഒരു മണിക്ക് അല്ലേ? അതിനു മുമ്പ് വരെ ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലായിരുന്നോ? എത്ര പരിപാടി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, എത്ര കൺവെൻഷൻ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ജനങ്ങളുമായിട്ട് സമ്പാദിക്കുന്നുണ്ട്. വിഷയം തന്നെയാ സംശയമുള്ള കാര്യത്തിൽ ശബരിമല അയ്യപ്പന്റെ സന്നിധാനവും അവിടുത്തെ പിന്നെ സർക്കാർ സ്വർണവും വാതിൽ വരെ പൊളിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അതിന് അതൊരു വിഷയം തന്നെയാ.
അത് പൊളിച്ചോണ്ട് പോയത് സി പി എമ്മുകാരാണ് എന്ന പ്രശ്നം സി പി എമ്മിനെ ബാധിക്കുമെന്നാണ് ചോദിച്ചേ.
പക്ഷെ ആ വിഷയത്തിന് വേറെ മാർക്കുണ്ട്. കോൺഗ്രസ് അല്ലൂടെ ഭരിക്കുന്നത്, അതിനിവിടെ
സി പി എമ്മുകാരല്ലേ പൊളിച്ചത്, സി പി എമ്മുകാരല്ലേ മോഷ്ടിച്ചത്? ആ ചോദ്യമല്ലേ ജനത്തിന് മുമ്പിലുള്ളത്.
അല്ല, ഞാൻ അതിന് അതിനൊരു മറുപടി തരാന്നേ.
ആ
ഇത് കേൾക്കൂ, സി സി പി കാരാണോ മോഷ്ടിച്ചെന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ, അത് എന്നിട്ട് അതിന് മറുപടി പറയാം. പക്ഷെ ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട് ഇച്ഛാശക്തി ഉള്ളത്. ഇനി സി പി എമ്മിന്റെ ഒരു മുൻ എം എൽ എ സാധനം പിടിച്ച് ജയിലിലിട്ടിരിക്കുക, അത് ആരാ?
ആരാ?
ഞങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന ഗവൺമെന്റാ.
ഹൈക്കോടതിയല്ലേ?
ഇപ്പൊ പറയും കോടതിയുടെ നിരീക്ഷണത്തിലാണല്ലോ.
ഹൈക്കോടതിയാണ്. ഏത് ആ കോടതിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചതും അന്വേഷണം പ്രഖ്യാപിച്ചതും എസ് ഐ ടിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഇടപെട്ടതും അത് മോണിറ്റർ ചെയ്യുന്നതെല്ലാം കോടതിയാണ്.
ഹൈക്കോടതി അത് സാറേ, അത് തന്നെയാ ഞാൻ പറഞ്ഞു വരുന്നേ നിഷാദെ, ഞാൻ അതാ പറഞ്ഞു വരുന്നേ
ആ അന്വേഷണം മര്യാദയ്ക്ക് പോയില്ലേ കോടതി പിടിക്കും.
നിഷാദെ. ഒരു ഒരു ചോദ്യത്തിന് ഒളിച്ചോടത്തില്ല. ഞാനത് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് നിഷാദ് ഇടപെട്ടത്.
ആ
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിലും അണ്ടറിലുമാണ് ഈ ഈ ഈ അന്വേഷണം നടക്കുന്നത്, തർക്കിക്കുന്നില്ല. പക്ഷെ ആ പോലീസ്, കേരള പോലീസ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള, അത് നിങ്ങൾ മറക്കരുത്. എൽ ഡി എഫ് ആയതുകൊണ്ടാണ് ഈ കള്ളന്മാരെ, കാരണം രണ്ടായിരത്തി നാല് മുതൽ അവിടെ കയറി നുഴഞ്ഞു കയറി ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വാനാണ് ഈ കള്ളം പോറ്റി. അറിയാലോ, കള്ളം പോറ്റിനെ രണ്ടായിരത്തി നാലിൽ അവിടെ പ്രവേശനം കിട്ടിയത് എങ്ങനെ കിട്ടി?
പോറ്റിയുടെ ഗോഡ് ഫാദർ ആരാ? പോറ്റിയുടെ ഗോഡ് ഫാദർ ആരാ? ഗോഡ് ഫാദർ
അതിനുശേഷം അന്ന് അല്ലെന്ന് ഇത് കേൾക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഗോഡ് ഫാദർ ആരാ? അദ്ദേഹത്തിന് ഗോഡ് ഫാദർ ആരാ?
ആരാന്നാ ഇപ്പൊ ആരാന്നാ ഇപ്പൊ എസ് I T പറയുന്നത് ആരാണ്?
നിങ്ങൾ പറയൂ. ഗോഡ് father ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് ഞാനങ്ങോട്ട് പറയാം.
പത്മകുമാറാണെന്നാണ്. പത്മകുമാറാണെന്നാണ് എസ് ഐ ടി പറയുന്നത്.
പത്മ എസ് ഐ ടിയുടെ ഒരു അന്വേഷണ പത്രക്കാരോട് പറയാറില്ല. നിങ്ങൾ ഗസ് ചെയ്ത ഓരോ കാര്യങ്ങൾ പറയുന്നതാ, നിങ്ങൾ ഗസ് ചെയ്ത ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇതിനൊന്നും പറയാറില്ല.
പിന്നെ എന്തിനാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്?
ഞങ്ങൾ ഈ പറഞ്ഞ വിദ്വാൻമാർ തള്ളിക്കളെ.
എന്താണ്
ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ്, അല്ല നിഷാദെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
പത്മകുമാറിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്?
സംസ്ഥാന സെക്രട്ടറി ഗോ അല്ലത് കേൾക്കൂ, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താ, ഏത് വമ്പനാണെങ്കിലും ഏത് ഉന്നതനാണെങ്കിലും ശബരിമല വിഷയത്തിൽ ജയിലിൽ പോകണം, ജയിലിൽ പോയിരിക്കുന്നു പറഞ്ഞു.
ആ
ഒരാളിന് കളങ്കിതരായ ഒരാളും രക്ഷപ്പെടിയെന്ന് പറഞ്ഞു. ഉപ്പ് നിന്നാൽ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു ശിവൻകുട്ടി. ആ ഉപ്പ് നിന്നൊരു വെള്ളം കുടിക്കും. അത് പത്മകുമാറായാലും വാസു ആയാലും മുരാരി ബാബു ആയാലും ഈ പോറ്റിയാണെങ്കിലും വെള്ളം കുടിക്കും. അതിന് ഞങ്ങൾക്ക് യാതൊരു മടിയില്ല അക്കാര്യത്തിൽ. പക്ഷേ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത് അദ്ദേഹം മരിച്ചുപോയി. കാലത്ത് ഒരു സാധനം അവിടെ നഷ്ടപ്പെട്ടു. അതിന്റെ പേര് വാജി വാഹനം എന്നാ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞങ്ങളിവിടെ ചർച്ചയിലെടുത്തിടുന്നില്ല. അതും ഒരു മോഷണമായിരുന്നു, അല്ലെങ്കിൽ എടുത്തോണ്ട് പോയതാ സ്വന്തം വീട്ടിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ തിരിച്ചെത്തിച്ചൊന്നുള്ള അറിയത്തില്ല. അതെങ്ങനെയാ പുറത്തു വന്നത്? അപ്പൊ ആ സാധനം പുറത്തു വന്നത് ഈ ഈ അന്വേഷണത്തിലൂടെയാ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞുതരാം, കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് ഞങ്ങൾ പോയി വോട്ട് ചോദിക്കുന്നത് വികസനത്തിന് വേണ്ടിയിട്ടാ, നീതിപൂർവ്വമുള്ള ഒരു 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 സർക്കാരിന് വേണ്ടിയിട്ടാ, മതേതരത്തിനും ഒരു എന്താ പറയുക ഒരു ചെറിയ ലാഞ്ചന പോലും വരാത്ത ഒരു ഭരണകൂടത്തിന് വേണ്ടിയിട്ടാ. ഇവരാർക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള അടി പിന്നെ ജനങ്ങളെ കണ്ട് നാണം കെടുത്താൻ, അവരെ കാസർഗോഡ് ഡി സി സി ഓഫീസിൽ പ- പ- പള്ളക്കിട്ട് കുത്തുന്ന കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് വോട്ട് ചോദിക്കാൻ. ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസത ഇത്തവണ എൺപത്തിയഞ്ച് ശതമാനം പ്രാദേശിക ബോഡിയിലും ഞങ്ങൾ
നിഷാദെ നിഷാദെ ചർച്ച
ശരി ശരി ശരി.
തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കും.
ചർച്ചയ്ക്ക്.